ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു റവ കേസരിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണിത്. ഒന്നെല്ലാവരും ഉണ്ടാക്കി നോക്കിയതല്ലേ. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു പാൻ എടുത്തിട്ട് റവ, ഒരു കപ്പ് റവ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി വറുത്തെടുക്കുക. റോസ്റ്റഡ് റവയാണെങ്കിൽ കുഴപ്പമില്ല. ശേഷം ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ നെയ്യ്, രണ്ട് ടീസ്പൂൺ നെയ്യ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു. അത് ചൂടായി വരുമ്പോൾ നമ്മൾ റേസൻസ്, നമ്മുടെ ഉണക്കമുന്തിരിങ്ങ ഉണ്ടല്ലോ, അത് നന്നായി വറുത്ത് മാറ്റി വെക്കുക. ഒപ്പം തന്നെ കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടി നമ്മൾ വറുത്ത് മാറ്റി വെക്കുക. ഇത് രണ്ടും നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ശേഷം ആ പാനിൽ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് റവയ്ക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്നാണ് കണക്ക്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് വെള്ളം നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ നമ്മൾ ആ റവ, വറുത്ത് വെച്ചിരിക്കുന്ന റവ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി തിളച്ച് കുറുകും. നമ്മൾ ഇളക്കി കൊടുക്കണം, കൈ തോരാതെ നമ്മൾ ഇളക്കി കൊടുക്കുക, കട്ടയില്ലാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അത് കുറുകി വരും, കുറുകി നന്നായിട്ട് കുറുകി കട്ടിയായി വരും. അതിന് ശേഷമാണ് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഈ പരുവം ഇതുപോലെയായി വരുമ്പോൾ നമ്മൾ കപ്പ് ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പാണേലും ഇട്ട് കൊടുക്കാം. കറക്റ്റ് അളവെന്ന് പറയുന്നത് റവയുടെ ക്വാണ്ടിറ്റി തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അതായത് ഒരു കപ്പ് റവയാണെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര ഇടുന്നതായിരിക്കും കറക്റ്റ് അളവ്. അതിനുശേഷം നമ്മൾ കേസർ സിറപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. അതാകുമ്പോൾ നല്ലൊരു മണവും നല്ല കളറും അതിനുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് കളറുണ്ടെങ്കിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞയോ ഓറഞ്ചോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി കട്ടയില്ലാതെ ഇളക്കിയെടുക്കുക. ആ പഞ്ചസാരയെല്ലാം നല്ല മെൽറ്റായിട്ടുണ്ട്. ശേഷം നമ്മളൊന്ന് അടച്ച് വെക്കുക.
ആ സമയത്ത് കുറുകി നല്ല വിട്ട് വരുന്ന പരുവമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ഏലക്ക പൊടിച്ചത് ആഡ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച റേസിൻസും നട്ട്സും ഇട്ട് കൊടുക്കുക. കണ്ടോ, സൈഡ് വിട്ട് വരുന്ന ഇതാണ് അതിൻ്റെ പരുവം. ഇത് ചൂടോടുകൂടി നമുക്കൊരു ബൗളിലേക്കോ എന്തിലേക്കും ഷേപ്പ്, നമുക്ക് എന്ത് ഷേപ്പാണോ അത് വേണ്ടത് അതിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്, എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.